പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പുതിയ ഷോറൂം തിരുവനന്തപുരം നെടുമങ്ങാട് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന ദിവസത്തിൽ മൺസൂൺ മാജിക് ഓഫറിന്റെ ഭാഗമായി വിലക്കുറവും സർപ്രൈസ് ഗിഫ്റ്റുകളും ഒരുക്കിയിരുന്നു. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ കേരളത്തിലെ എഴുപത്തിയേഴാമത് ഷോറൂമാണ് നെടുമങ്ങാട് തുറന്നത്.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പ്രമുഖ ബ്രാൻഡുകളെ ഉൾക്കൊള്ളുന്ന പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ കേരളത്തിലെ എഴുപത്തിയേഴാമത് ഷോറൂമാണ് നെടുമങ്ങാട് തുറന്നത്. അന്തർദേശീയ ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും ഷോറൂമിൽ ലഭ്യമാണ്. വിവിധ തരം ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവും പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ ഒരുക്കിയിട്ടുണ്ട്. മൺസൂൺ മാജിക് ഓഫറിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി വിലക്കുറവും സർപ്രൈസ് ഗിഫ്റ്റുകളും ഒരുക്കിയിരുന്നു.
കൂടുതൽ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് കസ്റ്റമറുടെ സേവനമായിട്ട് മാറിയുന്ന സ്ഥാപനങ്ങൾക്ക് ഭാവിയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. അതോടൊപ്പം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും നല്ല വിലക്കുറവ്, കാരണം ബൾക്ക് വാങ്ങുന്നതിൻ്റെ ബെനിഫിറ്റ് കസ്റ്റമറിലേക്ക് ഷെയർ ചെയ്ത് നല്ല വിലക്കുറവും നല്ല സേവനവും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ആനാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ശ്രീകലയാണ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. Ward member S S Sheeja, Pittappillil Agencies managing director Peter Paul Pittappillil, director Kiran Varghese, general manager A J Thankachan, father Rijo Edamuriyil തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Kerala vision news, Thiruvananthapuram.